What's your എന്താ പേരെന്താ?
Radhika.
Radhika. Okay okay. എൻ്റെ പേര് മിഥുൽ എന്നാണ്.
ഓക്കെ.
എന്ത് ചെയ്യുന്നു? പഠിക്കുക?
അല്ല, ഞാൻ ഒന്നും ചെയ്യുന്നില്ല.
വെറുതെ ഇരിക്കുകയല്ലേ?
അതെ.
Okay okay. എവിടെ വീട്? എവിടാ? ഇവിടെ കേരളത്തിൽ തന്നെയാ അതോ?
അതെ അതെ, എറണാകുളം.
എറണാകുളത്താണല്ലേ? Okay okay.
ഉം.
പിന്നെ എന്ത് വയസ്സുണ്ട്? എത്ര വയസ്സുണ്ട്?
22.
ഓക്കെ. എങ്ങനെ, മാരീഡ് ആണോ അതോ അല്ലല്ലോ?
അല്ല, ഞാൻ മാരീഡ് അല്ല.
ആ. എന്തോരം എങ്ങനെ ഇതിനകത്ത് വോയിസിന്റെ ഇതൊക്കെ വർക്കൊക്കെ ഉണ്ടോ അത്യാവശ്യം?
ആ, ഉണ്ട്.
എത്ര ദിവസം, ഒരു ദിവസം എത്ര കോളൊക്കെ അറ്റൻഡ് ചെയ്യും മേ ബി?
ഒരു മൂന്നോ നാലോ ഒക്കെ.
എല്ലാരും അഡൽട്സ് ഓൺലി ടോക്സ് തന്നെ, അല്ലാതെ ഫ്രണ്ട്ലി ടോക്സ് ഒന്നും ഇല്ല?
എല്ലാം ഉണ്ട്.
ആണല്ലേ?
ഉം.
പിന്നെ ഏജ് എത്ര പറഞ്ഞേ?
23.
23 അല്ലേ? കൊച്ചുകുട്ടിയാണല്ലോ. എങ്ങനെ വണ്ണമൊക്കെ ഉണ്ടോ അതോ സ്കെൽറ്റാ?
അത്ര
എന്താ?
ഉണ്ട്.
ഹലോ.
ഹലോ,
ആ, ഓക്കെ, പറഞ്ഞു പറഞ്ഞു. ഹലോ.
ഞാൻ പറഞ്ഞത് കേട്ടില്ലേ?
ഇല്ലില്ല, അത് നെറ്റ്വർക്ക് ഡൗൺ ആവുന്നുണ്ട്. ഹലോ.
അത്ര ചെറിയ കുട്ടിയൊന്നുമല്ല, ആവശ്യത്തിന് വണ്ണമൊക്കെ ഉണ്ടെന്നാ പറഞ്ഞേ.
ആണല്ലേ? കൊള്ളാം. പിന്നെ ലവറൊക്കെ ഉണ്ടോ അതോ സിംഗിൾ പേഴ്സൺ അല്ലേ?
ഏയ്,
പിന്നെ Okay okay.
ലവറൊന്നുമില്ല.
പിന്നെ സെക്സ് ടോക്കിന് താല്പര്യമുണ്ടോ?
ആ, കുഴപ്പമൊന്നുമില്ല.
ഉം. പിന്നെ എങ്ങനെ നല്ല കാണാനൊക്കെ ഒരു ചരക്കെന്നൊക്കെ പറഞ്ഞ ടൈപ്പാ?
മോശമില്ലായിരിക്കും. അത് കാണുന്നവരല്ലേ തീരുമാനിക്കണ്ടേ.
ആൾക്കാരൊക്കെ നോക്കാറുണ്ടോ? ആണല്ലേ? ആൾക്കാരൊക്കെ ഇങ്ങനെ കാണുമ്പോ എക്സൈറ്റഡ് ആയിട്ട് നോക്കി നിൽക്കാറുണ്ടോ?
ഉം. ആൾക്കാരെയൊന്നും ഞാൻ ശ്രദ്ധിക്കാറില്ല.
ഏയ്, അങ്ങനൊന്നും പറയാ. ഇപ്പൊ എങ്ങനെ സെക്സി ആയിട്ട് ഡ്രസ് ചെയ്താ പോരെ? സെക്സി ആയിട്ടൊക്കെ ഡ്രസ് ചെയ്യുന്നേ?
വല്ലപ്പോഴും ഒക്കെ, ഒക്കേഷണലി.
ഉം. ഉം. എന്താ കൂടുതൽ യൂസ് ചെയ്യാറ്?
Tees, jeans.
Okay okay. ആഹാ, അപ്പൊ സെക്സി ആയിട്ടാണ് അല്ലേ? ഫോട്ടോഷൂട്ടൊക്കെ ചെയ്യാറുണ്ടോ?
അങ്ങനെയും പറയാം. ഏയ്, ഇല്ല ഇല്ല.
Okay okay. പിന്നെ എങ്ങനെ പോകുന്നു? സൈസ് എത്ര? എന്റെ ചോദിക്കുന്നോണ്ടൊന്നും തോന്നരുത് കേട്ടോ, കോമൺ ആയിട്ട് ഞാൻ ചോദിക്കുന്നേ ഉള്ളൂ. എത്ര ഉണ്ട് സൈസൊക്കെ കാണാനൊക്കെ? എന്തായാലും ഫ്രണ്ടും ബാക്കും ഒക്കെ.
ഓക്കെ, കാണാനൊന്നും കുഴപ്പമൊന്നുമില്ല.
എന്നാലും ഫ്രണ്ട് എത്ര ഉണ്ട്?
ഉം, അതൊന്നും പറയാൻ പറ്റില്ല.
പറയടോ, എന്നാലും നമ്മൾ ഇത്രയൊക്കെ സംസാരിക്കുന്നതല്ലേ, താൻ പറ.
ഒരു ആവറേജ്
നമ്മ- എന്നാലും
32.
32. ഓ, ആ കയ്യിലിട്ടൊക്കെ പതുക്കെ ഒന്ന് ഞെരടി ഉടയ്ക്കാനുണ്ട്.
എന്താ? അത് ശരി.
ഉം. പിന്നെ വേറെന്താ ഉള്ളേ?
വേറെന്താ, ഉള്ളതെല്ലാം ഉണ്ട്.
ഉം. നല്ല ഇതാണല്ലോ. പിന്നെ താൻ വെർജിനാണോ?
എന്താണല്ലോ?
ഏ
ആണെങ്കിലോ അല്ലെങ്കിലോ?
ആണെങ്കിൽ നമുക്കൊന്ന് മീറ്റ് ചെയ്താലോ? ഇൻട്രസ്റ്റഡ് ആണോ?
ആലോചിക്കാട്ടോ, ഇപ്പഴല്ല, കൊറേ കൂടെ ഒക്കെ കഴിഞ്ഞിട്ട്.
ഉം. ഞാൻ ഇടയ്ക്കിടയ്ക്കിടയ്ക്ക് വിളിക്കാം, കുഴപ്പമില്ല.
ഉം, ഉം,
ഓക്കെ. ഉം. പിന്നെ എന്തൊക്കെയുണ്ട്? പിന്നെ വേറെന്താ? താൻ ഫിംഗറിംഗ് ഒക്കെ ചെയ്യാറുണ്ടോ അതോ ജസ്റ്റ് സെക്സ് വീഡിയോസ് ഒക്കെ കാണാറുണ്ടോ?
ഉം. ഞാൻ കാണാറൊക്കെ ഉണ്ട്, സ്ഥിരമല്ല, വല്ലപ്പോഴും മാത്രം.
ഉം. ഉം. ആരാ ഫേവറേറ്റ്? സൺ
അങ്ങനെ ഫേവറേറ്റ്സ് ഒന്നുമില്ല, പേഴ്സണൽ ഫേവറേറ്റ്സ് ഒന്നുമില്ല, ഞാനെല്ലാം കാണും.
നോർമൽ സൈറ്റിൽ കയറുക, കാണുക, കഴിക്കുക, അല്ലേ?
ഉം, ഉം.
ഉം. പിന്നെ താൻ ഫസ്റ്റ് സെക്സ് ചെയ്ത് എത്രാമത്തെ വയസ്സിലാ?
വയസ്സൊന്നും എനിക്ക് ഓർമ്മയില്ല.
അത് അങ്ങനല്ലേ ചോദിച്ചത്? ഒരു പയ്യനുമായിട്ട് പ്ലസ് ടുവിലാണോ ചെയ്തത്?
പ്ലസ് ടു പഠിക്കുന്ന പ്രായം.
ഉം.
ഉം,
ഏതാ ലവർ ആയിരുന്നോ അതോ?
ഉം.
ഉം. നല്ല സ്റ്റോറി ആയിരിക്കുമല്ലോ പ്ലസ് ടു പഠിക്കുന്ന സമയം. നല്ല കിളി, എങ്ങനെ വേദനയൊക്കെ ഉണ്ടായിരുന്നു ഫസ്റ്റ് ടൈം?
ആ, കുറച്ചൊക്കെ.
ഉം. പിന്നെ
അതിനെ കുറിച്ച് അത്ര വലിയ ഓർമ്മയൊന്നും ഇപ്പൊ ഇല്ല സത്യം പറഞ്ഞ.
ഇല്ലല്ലേ? ഉം.
ഉം.
പിന്നെ വീട്ടിലാണോ?
ആ, അതെ അതെ.
വീട്ടിലാണല്ലേ, ഓക്കെ ഓക്കെ. പിന്നെ ഒലിക്കാനൊക്കെ തുടങ്ങിയോ താഴെ?
ഏയ്, അത്ര പെട്ടെന്നൊന്നും.
ആ, പെട്ടെന്നൊന്നും അങ്ങനെ ആർക്കും വീണ് കൊടുക്കുന്ന ടൈപ്പ് അല്ലെന്ന് തോന്നുന്നല്ലേ? ഏ Okay okay.
അല്ല.
Then എനിക്കൊന്ന് മീറ്റ് ചെയ്യണം തന്നെ. തന്റെ വോയിസ് കേട്ട് നല്ല ക്യൂട്ട് ആൻഡ് ഇതാണ്. ഓക്കെ.
അതൊക്കെ ശരി, പക്ഷേ പെട്ടെന്ന് വേണ്ട.
ആ ഓക്കെ, ഒരു വൺ മന്ത് ഞാൻ ഇടയ്ക്കിടയ്ക്ക് വിളിക്കാം. എന്തെങ്കിലും ഐഡിയ ഉണ്ടല്ലോ.
ഉം. നമ്മള് നല്ല കമ്പനിയൊക്കെ ആയ ആലോചിക്കാം.
ഉറപ്പായിട്ടും അത് മീറ്റ് ചെയ്യണം. എറണാകുളത്തെ ഓക്കെ.
ആ, അതെ അതെ.
നമുക്ക് എന്തായാലും മീറ്റ് ചെയ്യാം. പിന്നെ ഒരു കാര്യം ചോദിച്ചു തരുമോ?
ഉം, ശരി. എന്താ?
ഫോൺ നമ്പർ തരുമോ?
ഫോൺ നമ്പർ ഒന്നും ഇപ്പൊ തരാൻ പറ്റില്ല. ഈ ഐഡിയിലുള്ള നമ്പറിൽ വിളിച്ച് നമുക്ക് സംസാരിക്കാം.
Okay okay. ഓ, താനത്ര സ്ട്രിക്റ്റ് ആയിട്ടും സംസാരിക്കല്ലേടോ.
അയ്യോ, സ്ട്രിക്റ്റ് ആയിട്ടല്ല, നമ്മള് ഇന്ന് ആദ്യമായിട്ടല്ലേ സംസാരിക്കുന്നേ.
ആ ശരി, ആ, ശരി ശരി.
അപ്പൊ നല്ല ഫ്രണ്ട്സ് ഒക്കെ ആയി കഴിഞ്ഞാ, ഒരു അണ്ടർസ്റ്റാൻഡിങ് ഒക്കെ ആയി കഴിഞ്ഞു കഴിഞ്ഞാൽ തരാം.
ഒരു ഗേളിനോട് ഹൈ നോ ആയിരുന്നു ഒരു ഗേളിനോടൊക്കെ ഫസ്റ്റ്. Okay okay. ഇപ്പം പ്രസന്റ്ലി ലവേറൊന്നും ഇല്ലല്ലോ?
ഇല്ല ഇല്ല.
പ്രപ്പോസ് ചെയ്യാനുള്ള വകുപ്പൊക്കെ ഉണ്ട് അല്ലേ?
പ്രൊപ്പോസ് ചെയ്യാന്നോ? അതൊക്കെ വേണോ?
അല്ല, എന്തായാലും ഞാൻ വെർജിൻ അല്ല, അപ്പൊ താനും വെർജിൻ അല്ല, that's enough. അതൊക്കെ കോമൺ അണ്ടർസ്റ്റാൻഡിൽ പോകുന്നൊരു കാര്യങ്ങളല്ലേ.
ആലോചിക്കാം,
പിന്നെ ഉം.
സമയമുണ്ടല്ലോ.
കൈയൊക്കെ ഇടാറുണ്ടോ നല്ല രീതിയിൽ? എത്ര മിനിറ്റ് കൊണ്ടൊക്കെ തനിക്ക് വരും കൈയിട്ട് കഴിഞ്ഞാൽ?
ഉം. അത് ഓരോ സമയത്ത് മൂഡ് പോലെ ഇരിക്കും.
ആണല്ലേ.
ഡിപ്പെൻസ്.
ഉം. നമുക്കിപ്പോ ചെയ്താലോ?
ഇപ്പോഴോ?
ഞാൻ പറയാം. ഞാനിങ്ങനെ തന്നെ കെട്ടിപ്പിടിച്ചിട്ട് ആ ചുണ്ടത്തൊക്കെ ഇങ്ങനെ കടിച്ച്, ആ കഴുത്തിലൊക്കെ ഇങ്ങനെ ഉമ്മോച്ച് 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 മൂടാക്കി തരാം.
അത് ഇപ്പൊ ഞാൻ പ്രിപ്പയർഡ് അല്ല.
എന്നിട്ട് പതി ഏയ് അതിനെന്താ പ്രിപ്പയർഡ് അല്ലാത്തത്? ഏയ് അതൊക്കെ ഇതൊക്കെ നാച്ചുറൽ ആയിട്ട് സംഭവിക്കേണ്ട കാര്യങ്ങളല്ലേ. അതൊക്കെ പ്രിപ്പയർ ചെയ്ത് അതിനു വേണ്ടി ഇരിക്കേണ്ട സംഭവങ്ങളൊക്കെയാ.
അങ്ങനെയല്ല.
ഉം. താൻ സക്കിയിട്ടുണ്ടോ? അല്ല, സാധനം എടുത്ത് തപ്പാറുണ്ടോ ബോയ്സ് മെൻസിന്റെ?
ഉണ്ട്, പക്ഷെ കുറച്ച് നാളായി.
എന്റെ നല്ല കമ്പിയായിട്ടിരിക്കും. ഇപ്പൊ വരുവാണെങ്കിൽ നല്ലതുപോലെ ചപ്പി എടുക്കാം.
ഉം.
ഉം. തനിക്ക് താൻ എന്റെ തൻ്റെത് എനിക്ക് ചപ്പാൻ തരുമോ താഴെ? ഉം.
ഉം.
എന്താ ചിരിക്കുന്നേ?
ഏയ് ഒന്നുമില്ല.
നാക്കിങ്ങനെ അകത്തോട്ട് കയറ്റി നക്കിയെടുക്കണം. എന്താ സുഖമല്ലേ ഇത്? സെക്സ് is A very ഒരു ആർട്ട് പോലത്തെ ഒരു ഭയങ്കര സുഖം കിട്ടുന്ന ഒരു പരിപാടിയാണല്ലേ സെക്സ്.
ആണല്ലോ.
പിന്നെ തനിക്ക് പിന്നെ എന്താ ഉള്ളത് പറ, എന്തെങ്കിലുമൊക്കെ പറയടോ.
അതിപ്പോ ഞാനെന്താ പറയാനാ?
ഷൈ ആണ് താൻ.
കുറച്ചൊക്കെ.
ഓ, അത് വേണം കേട്ടോ, കുട്ടികളായി കഴിഞ്ഞാൽ ഷൈ ഒക്കെ വേണം. പിന്നെ
ഉം.
താൻ കണ്ണാടിയുടെ ഫ്രണ്ടിൽ തന്റെ മുലയും സാധനമൊക്കെ നോക്കാറുണ്ടോ?
കുളിക്കുമ്പോ.
എന്ത് തോന്നും കാണുമ്പോ?
അങ്ങനെ പ്രത്യേകിച്ച് എനിക്കൊന്നും തോന്നാറില്ല.
ഉം. തൂങ്ങിയിട്ടുണ്ടോ മുല?
ഇല്ല.
തൂങ്ങിയിട്ടില്ല.
ഇല്ല.
അപ്പൊ നല്ല കട്ടിക്ക് നല്ല മുലചെട്ടിനൊക്കെ വലിപ്പമുണ്ടോ?
ഇല്ല, കുറച്ച് വലിപ്പം കുറവാ.
ആണോ? അത് ചായയിലിട്ട് ചപ്പി വലിക്കുമ്പോ വലിപ്പം വെക്കും.
ഉം. എന്നാര് പറഞ്ഞു?
എല്ലാരും പറഞ്ഞല്ലോ. എസ്പെഷ്യലി ഞാൻ നമുക്കറിയാലോ, വായിലിട്ട് ഇങ്ങനെ ചപ്പി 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 വലിച്ചെടുക്കുമ്പം അത് നീണ്ട് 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 വരും. ആ ബ്ലാക്ക് പോർഷനൊക്കെ നല്ല കളറുണ്ടോ?
ആ.
ഉം. പിന്നെ എന്താ ഇട്ടേക്കുന്നേ?
ഇപ്പോഴോ?
ഉം.
ടീഷർട്ട് 3/4.
അകത്തൊന്നും അകത്ത് എന്തൊക്കെയുണ്ട്? പ്രായമൊക്കെ ഉണ്ടോ?
ഉണ്ട്.
എന്തൊക്കെയാ ഇട്ടേക്കുന്നത് അകത്ത്?
പാൻറ്റീസ് ഇട്ടിട്ടുണ്ട്, ബ്രാ ഇട്ടിട്ടുണ്ട്.
എന്താ കളറ് പാൻറ്റിയുടെ?
പാൻറ്റിയുടെ കളർ പിങ്ക്.
പിങ്കാ?
ഞാൻ ചപ്പി എടുക്കട്ടെ? തന്റെ പാൻറ് പതുക്കെ ഊരിയിട്ട് തന്റെ കാലകത്തി പിടിച്ചിട്ട് ചപ്പി എടുക്കട്ടെ?
അയ്യോ വേണ്ട.
അതെന്താ അങ്ങനെ വേണ്ടാത്തെ?
അയ്യോ, ഒന്നുമില്ല.
തരിച്ചു കയറുന്നുണ്ടോ താഴെ? ഇവിടെ ഒരുത്തനെ ഒലിച്ചു തുടങ്ങി കേട്ടോ.
ഉം.
നല്ലതുപോലെ നല്ല മൂടായിട്ടിരിക്കുക. ഇപ്പൊ തന്നെ കിട്ടിയ കടിച്ചു കീറിയെടുക്കും. അയ്യോ, പൈസ തീരാറായല്ലോ.
ഉം. ആണോ? എങ്കിൽ റീചാർജ് ചെയ്തിട്ട് തിരിച്ചു വിളിക്കാം.
ഉം. ഞാൻ പെട്ടെന്ന് വിളിക്കാം റീചാർജ് ചെയ്തിട്ട്. കോൾ എടുക്കുവോ? കണക്ട് ആവുമോ? കണക്ട് ആവുമല്ലേ? ID ഒന്നുകൂടെ പറയൂ.
ഈ സെയിം നമ്പർ.